തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങുമായി സ്ക്രാപ്പ് ചലഞ്ച് നടത്തി യൂത്ത് ലീഗ് തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ പദ്ധതിയിലേക്ക് തുക സമാഹരിക്കുന്നതിനു വേണ്ടിയാണ് ചലഞ്ച് നടത്തിയത്.
വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിച്ച പദ്ധതിയിലേക്ക് തുക സമാഹരിക്കാനാണ് youth league Thuvvur panchayat committee scrap challenge നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച തുടക്കം കുറിച്ച പദ്ധതിയുമായി ആളുകൾ മികച്ച രീതിയിലാണ് സഹകരിക്കുന്നത്. കർഷകർ കാർഷിക വിളകൾ ഉൾപ്പെടെ സംഭാവനയായി നൽകിയതായി പ്രവർത്തകർ പറഞ്ഞു.
വീടുകളും കയറി ഇറങ്ങിക്കൊണ്ട് പ്രവർത്തകർ ചെല്ലുമ്പോൾ പാഴ്വസ്തുക്കൾക്ക് പുറമെ ആ വീട്ടുകാർ ഈയൊരു സംവിധാനവുമായി കൊണ്ട് അകമഴിഞ്ഞുകൊണ്ട് സഹകരിച്ചിട്ടുണ്ട്. വീട്ടിലുള്ള റബ്ബർ ഷീറ്റുകളും അടയ്ക്കയും കുരുമുളകും ഏലവും തുടങ്ങി പല വസ്തുക്കൾ, വിലപിടിപ്പുള്ള പല വസ്തുക്കളും നമുക്ക് നൽകുകയുണ്ടായി. അതിലേറെ എടുത്തു പറയേണ്ടത്, വിദേശത്തുനിന്ന് പോലും അവിടെയുള്ള ആളുകൾ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അവിടെ സ്ക്രാപ്പ് കളക്ട് ചെയ്തുകൊണ്ട് അവിടെ വിറ്റുകൊണ്ട് അതിൻ്റെ ക്യാഷ് പോലും ഇങ്ങോട്ടെത്തിക്കുന്ന ഒരു ഒരു പശ്ചാത്തലം ഉണ്ടായി. ഏതായാലും ഇതുമായി സഹകരിച്ച, ഇങ്ങനൊരു സംവിധാനവുമായി കൊണ്ട് സഹകരിച്ച മുഴുവൻ തുവ്വൂരിലെ ആളുകളോടും പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി അതിന് നന്ദി അറി അറിയിക്കുകയാണ്.
Youth league panchayat committee president Shahid Mampuzha, നിയോജക മണ്ഡലം secretary K K M Iqbal, panchayat committee general secretary P Isuddin, treasurer Fuhad Saneen, Rashiq Mathoth തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രവർത്തകർ ഓരോ വാർഡുകളിലും ചെല്ലുമ്പോൾ അവിടെയുള്ള വീട്ടുകാർ ഞങ്ങളോട് കാണിച്ച ഇതിന് തന്ന പിന്തുണ, പ്രത്യേകിച്ച് വയനാട്ടിലെ ജനങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി മുസ്ലിം ലീഗ് മുൻ മുൻകൈയെടുത്ത് നടത്തുന്ന ഈ പ്രവർത്തനത്തോടുള്ള അവർക്കുള്ള വിശ്വാസം തന്നെയാണ്. ഞങ്ങൾ സ്ക്രാപ്പ് ചലഞ്ച് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പഴയ പായ് വസ്തുക്കൾ ശേഖരിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷേ അതിനേക്കാളൊക്കെ കവിഞ്ഞ് അവരുടെ കാർഷിക വിളകളടക്കം യൂത്ത് ലീഗിൻ്റെ ഈ ചലഞ്ചിൻ്റെ ഭാഗമായി നൽകുകയും ഇനി ഒന്നുമില്ലെങ്കിൽ പോലും പണമായിട്ട് പോലും യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാരെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയൊരു പിന്തുണ തന്നെയാണ് തുവ്വൂരിലെ ജനങ്ങൾ ഇതിനോട് നൽകിയത്. അതിനൊക്കെയുള്ള കടപ്പാടും നന്ദിയും അവരോട് പ്രത്യേകിച്ച് അറിയിക്കുകയാണ്.
News bureau, Thuvvur.